ജീവിക്കാൻ പറ്റി, ഇപ്പോഴും ആ സ്നേഹത്തിൽ ജീവിക്കാൻ പറ്റുന്നു. ആ കുടുംബത്തിൽ നിന്ന് ആദി എന്ന സിനിമയിൽ പ്രണവിനെ നേരത്തെ എനിക്ക് ആശീർവാദിൻ്റെ പേരിൽ അത് നിർമ്മിക്കാൻ സാധിച്ചു. അതിനുശേഷം വിസ്മയ മായക്കുട്ടിക്ക് ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹത്തിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായപ്പോൾ ആ സിനിമയും ആശീർവാദിന് നിർമ്മിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എൻ്റെ മകൻ ആശിഷ് ജോ ആ സിനിമയിൽ സഹകരിച്ചു.
ഫാമിലിനെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ആൻഡ് അതിനു മുമ്പായി ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ബഹുമാനിക്കുന്ന, മലയാളത്തിന് ഒട്ടനവധി കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുള്ള, ഇന്നും ഏറ്റവും വലിയ ലെജൻഡായിട്ട് ഞങ്ങൾക്ക് മനസ്സിലുള്ള ഞങ്ങളുടെ Joshiy സാറിനെ ഈ ഒരു മൊമെന്റ് സനിൽകുമാർ സാറിനെ വേദിയിലേക്ക് സാദരം ഇൻവൈറ്റ് ചെയ്യാണ്. കൂടാതെ Doctor Vincent and family, Doctor Vincent, Mrs Vincent, Emil Vincent, ഒപ്പം തന്നെ അധീന എന്നിവരെ ഞാൻ ജേക്സ് ബിജോയ്ക്ക് ഇന്ന് ചേരാൻ പറ്റിയിട്ടില്ല. വിഷ്ണു ഗോവിന്ദ്, ഒപ്പം തന്നെ ആന്റണി സാറിനെയും ശാന്തി മാമിനെയും. Ashish is already there on stage. Shanti ma'am, Listin Stephen, Major Ravi sir, Ranjith sir എന്നിവരെല്ലാവരെയും. അങ്ങനെ ഇതാ ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും പുതു ചിത്രം ആശീർവാദ് സിനിമാസ് ആന്റണി പെരുമ്പാവൂർ vismaya mohanlal thudakkam ഞങ്ങൾ ഇവിടെ ഇതാ ആരംഭിക്കുകയാണ്. Directed by Jude Antony Joseph, Vismaya Mohanlal Thudakkam. Joby George സാറിനെ കൂടി വേദിയിലേക്ക് ഞങ്ങൾ ഒന്ന് വിളിക്കുകയാണ്.
ഇന്നത്തെ തുടക്കത്തിന്റെ ഈ ഒരു പൂജാ ചടങ്ങുകൾ ഞങ്ങളിവിടെ ഇതാ കണ്ടിന്യൂ. സോ ഇന്ന് ഈ പറയുന്നത് vismaya mohanlal, ഞങ്ങൾ മായ എന്ന സ്നേഹത്തോടെ വിളിക്കുന്ന ഞങ്ങളുടെ വിസ്മയയുടെ ഈ ഒരു ലോഞ്ച് ഡേയിൽ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഒട്ടനവധി താരങ്ങളും ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും ഈ ഒരു വേദിയിൽ ഞങ്ങളോടൊപ്പമുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ ആദ്യം തൊട്ട് എത്തുന്നത് മറ്റാരുമല്ല, ഞങ്ങളുടെ ഇന്നത്തെ ക്ഷണം സ്വീകരിച്ച് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ചേരുന്ന മലയാളത്തിന്റെ ജനപ്രിയ നായകൻ dileep.